അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയിൽ ഇന്ത്യൻ കുടിയേറ്റക്കാർ നൽകുന്ന നിർണായക സംഭാവനകളെ അടിവരയിടുന്ന പുതിയ പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. മാൻഹട്ടൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തുവിട്ട ഈ റിപ്പോർട്ട് പ്രകാരം ഉയർന്ന വൈവിധ്യമുള്ള ഇന്ത്യൻ കുടിയേറ്റക്കാർ യു എസ് സർക്കാരിന്റെ ദേശീയ കടം കുറയ്ക്കുന്നതിലും മൊത്ത ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലും കോടിക്കണക്കിന് ഡോളറിന്റെ ലാഭമാണ് സംഭാവന ചെയ്യുന്നത്. ഈ കണ്ടെത്തലുകൾ കുടിയേറ്റ വിരുദ്ധ നയങ്ങൾക്ക് പിന്തുടരുന്നവർക്ക് ശക്തമായ മറുപടി നൽകുന്നതും അമേരിക്കൻ സാമ്പത്തിക വളർച്ചയിൽ വിദേശ പ്രതിഭകളുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നതുമാണ്. ഈ പഠനത്തിലെ പ്രധാന കണ്ടെത്തലനുസരിച്ച് ഒരു ശരാശരി ഇന്ത്യൻ കുടിയേറ്റക്കാരനും അദ്ദേഹത്തിന്റെ പിൻഗാമികളും ചേർന്ന് മുപ്പത് വർഷം കൊണ്ട് യു എസ് സർക്കാരിന്റെ ദേശീയ കടത്തിൽ ഏകദേശം പതിനാല് കോടിയിലധികം രൂപയുടെ കുറവാണ് വരുത്തുന്നത്. ഇത് വലിയ സാമ്പത്തിക ലാഭത്തിന് പിന്നിലെ പ്രധാന കാരണം ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ ഉയർന്ന നികുതി അടവും അവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾക്കായി വരുന്ന കുറഞ്ഞ ചിലവുമാണ്. സാധാരണയായി ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത, താരതമ്യേന കുറഞ്ഞ പ്രായം, അതുകൊണ്ട് തന്നെ ഉയർന്ന വേതനം എന്നിവയുള്ളവരാണ് ഇന്ത്യൻ കുടിയേറ്റക്കാരിൽ അധികവും. ഈ ഘടകങ്ങളെല്ലാം ചേരുമ്പോൾ അവർ അമേരിക്കൻ ഖജനാവിലേക്ക് കൂടുതൽ നികുതിയായി സംഭാവന ചെയ്യുകയും അതേസമയം താരതമ്യേന കുറഞ്ഞ സർക്കാർ ആനുകൂല്യങ്ങൾ മാത്രം ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഈ പോസിറ്റീവ് സാമ്പത്തിക അസന്തുലിതാവസ്ഥയാണ് ദേശീയ കടം കുറയ്ക്കുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തുന്നത്. ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ ഈ ഉയർന്ന സാമ്പത്തിക സ്വാധീനത്തിന് പിന്നിലെ പ്രധാന കാരണം എച്ച് വൺ ബി വിസ പദ്ധതിയാണ്. ഉയർന്ന വൈവിധ്യമുള്ള പ്രൊഫഷനുകൾക്ക് യു എസിലേക്ക് കുടിയേറാൻ അവസരം നൽകുന്ന ഈ പദ്ധതി പ്രധാനമായും സാങ്കേതികവിദ്യ, ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, ഗണിതം എന്നീ മേഖലകളിലാണ് ഇന്ത്യൻ പ്രതിഭകളെ ആകർഷിക്കുന്നത്. അനുവദിക്കപ്പെടുന്ന എച്ച് വൺ ബി വിസകളിൽ എഴുപത് ശതമാനത്തിലധികവും ലഭിക്കുന്നത് ഇന്ത്യക്കാർക്കാണ് എന്നത് ഈ മേഖലയിൽ അവരുടെ ആധിപത്യം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. റിപ്പോർട്ട് പ്രകാരം ഒരു എച്ച് വൺ ബി വിസ ഉടമ തന്റെ മുപ്പത് വർഷത്തെ പ്രവാസ ജീവിതത്തിൽ യു എസ് ജി ഡി പിയിൽ അൻപതിനായിരം ഡോളർ വരെ വർധനവുണ്ടാക്കുകയും ദേശീയ കടത്തിൽ രണ്ട് പോയിന്റ് മൂന്ന് മില്യൺ ഡോളർ കുറവ് വരുത്തുകയും ചെയ്യുന്നു. ഈ കണ്ടെത്തലുകളുടെ വെളിച്ചത്തിൽ എച്ച് വൺ ബി വിസ പോലുള്ള പദ്ധതികൾ നിർത്തലാക്കുന്നത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുരുതരമായ ദോഷമുണ്ടാക്കുമെന്ന മുന്നറിയിപ്പും പഠനം നൽകുന്നുണ്ട്. ഈ പ്രധാനപ്പെട്ട പദ്ധതി അവസാനിപ്പിച്ചാൽ മുപ്പത് വർഷം കൊണ്ട് യു എസിന്റെ ദേശീയ കടം നാല് ട്രില്യൺ ഡോളർ വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ യു എസ് രാഷ്ട്രീയത്തിൽ കുടിയേറ്റ നയങ്ങൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കുടിയേറ്റക്കാരെ സാമ്പത്തിക ബാധ്യതയായി കാണുന്ന വാദങ്ങളെ ഇത് ശക്തമായി ഖണ്ഡിക്കുന്നു. ഉയർന്ന വൈവിധ്യമുള്ള ഈ കുടിയേറ്റക്കാർ പുതിയ കമ്പനികൾ സ്ഥാപിക്കുന്നതിനും നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിലും അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും കാരണമാകുന്നു.
ഇന്ത്യൻ കുടിയേറ്റക്കാർ കൂടുതലും വൈറ്റ് കോളർ ജോലികളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതവർക്ക് ഉയർന്ന വരുമാനവും സ്ഥിരതയുള്ള സാമ്പത്തിക അടിത്തറയും നൽകുന്നു. ഇത് രാജ്യത്തിന്റെ നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിലൂടെയും സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളിലെ പങ്കാളിത്തത്തിലൂടെയും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് നേരിട്ടും അല്ലാതെയും വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. കുടിയേറ്റ നയം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള വസ്തുതാപരമായ പഠനങ്ങൾ നയരൂപീകരണത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരുത്താൻ സഹായിച്ചേക്കാം. എച്ച് വൺ ബി വിസയുടെ വാർഷിക പരിധി ഉയർത്തുന്നതിനെക്കുറിച്ചും ഗ്രീൻ കാർഡ് ലഭിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് ഈ റിപ്പോർട്ട് കൂടുതൽ ശക്തി നൽകുന്നു. ഉയർന്ന വൈവിധ്യമുള്ള ഇന്ത്യൻ കുടിയേറ്റക്കാർ അമേരിക്കയുടെ ഭാവി സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ഈ പഠനം അടിവരയിടുന്നു. കുടിയേറ്റത്തെ സാമ്പത്തിക വളർച്ചയുടെ ഒരു പ്രധാന ഘടകമായി കാണാൻ ഈ റിപ്പോർട്ട് യു എസ് ഭരണകൂടത്തെ പ്രേരിപ്പിക്കുമെന്നും രാജ്യത്തിന്റെ സാമ്പത്തിക ഉന്നമനത്തിൽ അവരുടെ പങ്ക് അംഗീകരിക്കാൻ ഇത് സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.